ഹലോ, കുറേ ദിവസമായി കണ്ടിട്ടില്ലയോ? ഉണ്ണിക്ക് ഇന്നലെയല്ല, മെനഞ്ഞാന്ന് തൊട്ട് പനി തുടങ്ങിയതാണ്. പക്ഷേ ഇന്നലെ ആയപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് കയറി കൂടി, രാത്രി ഒട്ടും വയ്യാതായിപ്പോയി. അപ്പോൾ ഇന്ന് നമ്മൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ വന്നു, പീഡിയാട്രീഷ്യനെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞിങ്ങനെ ഇടവിട്ട് പനി, ഇന്നലെ ഒട്ടും വയ്യായിരുന്നു, ആഹാരമൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും യൂറിൻ ടെസ്റ്റ് ചെയ്യാനും പറഞ്ഞു. അപ്പോൾ ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞതിൻ്റെ മുഖഭാവമാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ നമ്മളവിടെ ബില്ലൊക്കെ അടച്ചിട്ട് നേരെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നിടത്തോട്ട് വന്നു. അപ്പോൾ അവിടെ ഒരു ആൻറ്റി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് ഇറങ്ങി. അപ്പോൾ വെയിറ്റ് ചെയ്തപ്പോൾ തൊട്ട് തുടങ്ങി കരച്ചിലിൻ്റെ ആഘാതം കൂടി. അങ്ങനെ അവസാനം നേഴ്സുമാരെന്തെല്ലാം പറഞ്ഞ് സോപ്പിട്ടെന്നറിയോ ഇച്ചിരി ബ്ലഡ് എടുക്കാൻ. അയ്യോ, അങ്ങനെ 10 മിനിറ്റ് അവിടെ ഇരുന്ന് കരച്ചിലായിരുന്നു. പിന്നെ കയ്യും കാലും ഒക്കെ പിടിച്ച് 3-4 പേര് പിടിച്ച് ബ്ലഡ് എടുത്ത് അതിൻ്റെ ക്ഷീണത്തിലാണ് ഈ വെള്ളം കുടിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ അവളല്ല കുടിക്കേണ്ടത്, ആ നേഴ്സുമാരും ഞാനുമായിരുന്നു കുടിക്കേണ്ടത്. അങ്ങനെ ആ ക്ഷീണത്തിന് ബ്ലഡൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് സന്തോഷമായി. പിന്നെ നമ്മൾ 2 ദിവസത്തേക്ക് കുറിച്ചേക്കുന്ന മരുന്നുണ്ട്, തിങ്കളാഴ്ച വീണ്ടും പോകണം. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നേരെ ഇറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.